പ്രാണനിൽ നീ മാത്രം. രചന മിത്രവിന്ദ. ഞാൻ എഴുതിയത് വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്റ്റോറിയായിരുന്നു കേട്ടോ മഹിയുടെയും ഗൗരിയുടെയും കഥ. ഏതെങ്കിലുമൊക്കെ യാത്രകളിലായിരിക്കും എനിക്കൊരു പുതിയ കഥ കിട്ടുന്നത്. ഈ കഥയും അങ്ങനെ തന്നെയായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴ ക്ഷേത്രത്തിലേക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഒരു ദിവസം പോകുകയുണ്ടായി. അന്നെൻ്റെ ഹസ്ബൻഡ് എന്നോടൊരു കാര്യം പറഞ്ഞു കേട്ടോ. അതുമായി ബന്ധപ്പെട്ട് ഞാൻ എഴുതിയ കഥയാണിത്. കാരണമൊക്കെ ഈ കഥ കഴിയുമ്പോൾ ഞാൻ പറയാമേ. എനിവേ, നിങ്ങൾക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഈ കുടിയൻ്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കെട്ടിക്കയറി വരാൻ സരസ്വതി ടീച്ചർ നിനക്ക് എത്ര രൂപ പ്രതിഫലം തന്നടി? ആടി ആടി തൻ്റെ അടുത്തേക്ക് വരുന്ന മഹേശ്വരനെ കാണുമ്പോൾ ശ്രീഗൗരിക്ക് ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എവിടെയും വീണു പോവാതിരിക്കാനായി അവൾ മേശമേൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്. അവൻ അടുത്തേക്ക് വരുന്തോറും മദ്യത്തിൻ്റെ വല്ലാത്തൊരു ഗന്ധം അവിടമാകെ നിറഞ്ഞു. പാലക്കിലെ ദേവ്മഹേശ്വർ എന്ന തികഞ്ഞ മദ്യപാനിയായ എൻ്റെ ഭാര്യയായി നീ ഇവിടേക്ക് കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല ഉദ്ദേശത്തോടെ അല്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് വേഗം പറഞ്ഞു, എത്ര രൂപയ്ക്കാണ് ലേലം ഉറപ്പിച്ചത്? അവനവളെ അടിമുടിയൊന്ന് നോക്കി. പറയടി, എന്നിട്ടതിൻ്റെ പകുതി ക്യാഷ് എനിക്കിതാ, നമുക്ക് ഷെയർ ചെയ്യണം. മഹി അവളുടെ അരികിലായി വന്നു നിന്നു. എടി, നിന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അവന് ദേഷ്യം വന്നു തുടങ്ങി. ഗൗരി പക്ഷേ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇതാണല്ലേ ഞാൻ കെട്ടിയ താലി? ശരിക്കും ഒന്ന് കണ്ടു പോലുമില്ല. കൃഷ്ണനമാവൻ എടുത്തു തന്നത് ഒരു ചെറിയ ഓർമ്മയുണ്ട്. അവളോട് മാറിൽ പറ്റിച്ചേർന്ന് കിടന്ന താലിമാല വലിച്ചെടുത്ത് അവൻ നോക്കി. ഒന്നൂരി തന്നെടി, നോക്കട്ടെ എത്ര പവനുണ്ടെന്ന്. കുഴഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൾ ഒന്നും പറയാതെ അവൻ്റെ കയ്യിൽ നിന്നും മാല തിരിച്ചെടുത്തു. ഏ, നീ കൊള്ളാലോടി. പറയുന്നതിന് അനുസരിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണല്ലേ? എന്നാലൊന്ന് കാണണമല്ലോ. വീണ്ടും അവൻ കൈ നീട്ടിയതും അവളത് തടഞ്ഞു. ഈ മാല ഇന്ന് കഴുത്തിൽ നിന്ന് ഊരി മാറ്റരുതെന്ന് ടീച്ചർമ്മ പറഞ്ഞിട്ടുണ്ട്, അവൾ പതുക്കെ പറഞ്ഞു. ഓഹോ, അപ്പോൾ കൊച്ചമ്മയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയാമല്ലേ? മഹി നോക്കിയതും അവൾ മുഖം കുനിച്ചു. ഡി, ഇവിടെ എൻ്റെ മുഖത്തേക്ക് നോക്കടി. അവൻ അവളുടെ താടി പിടിച്ചുയർത്താൻ തുടങ്ങിയതും ശ്രീഗൗരി അവൻ്റെ കൈ തട്ടിമാറ്റി. എന്താടി, ഞാൻ നിന്റെ ദേഹത്ത് തൊട്ടാൽ നിനക്ക് പൊള്ളുമോ? എങ്കിലൊന്ന് കാണട്ടെ. ഇത്തവണ അല്പം ബലത്തിൽ തന്നെ അവൻ അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. ഗൗരി അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുക മാത്രം ചെയ്തുള്ളൂ. ആ, പൊള്ളിയൊന്നും ഇല്ലല്ലോ, അപ്പൊ കുഴപ്പമില്ല. ഗൗരിയാണെങ്കിൽ ദേഷ്യത്തിൽ മുഖം വെട്ടിത്തിരിച്ചു. മര്യാദയാണെങ്കിൽ മര്യാദ തന്നെ, അല്ലെങ്കിൽ.
തൻ്റെ ഷർട്ട് ഊരി മാറ്റി കസേരയിലേക്ക് ഇട്ടിട്ട് അവൻ ബെഡിലേക്ക് കയറി കിടന്നു. ആട്ടെ, ചോദിക്കാൻ മറന്നു, എന്താ മോളുടെ പേര്? ഞാൻ ആരുടെയും മോളൊന്നുമല്ല. അപ്പൊ പിന്നെ എങ്ങനെ? നീ ആകാശത്തുനിന്ന് പൊട്ടിത്തെറിച്ച് വന്നതാണോ? അല്ല, കണ്ടിട്ടെനിക്കങ്ങനെ തോന്നി കേട്ടോ. അവൻ്റെ പറച്ചിൽ കേട്ടതും ഗൗരി പല്ല് ഞെരിച്ചു. ആ പാലെടുത്ത് കുടിച്ചിട്ട് ആ നിലത്തെങ്ങാനും പോയി കിടന്നുറങ്ങടി. ഫോൺ എടുത്ത് അവൻ പാട്ട് വെച്ചു. ഗൗരി മെല്ലെ നോക്കിയപ്പോൾ മഹിയാണെങ്കിൽ പാട്ടൊക്കെ ആസ്വദിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാളേറെ അവൾ ഒരുപാട് തളർന്നാണ് നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞതും മഹി നോക്കിയതും കണ്ടു നിന്നെടുത്ത് തന്നെ ശില പോലെ നിൽക്കുന്നവളെ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോയി കിടന്നുറങ്ങടി, വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട്. അവൻ അല്പം ഉച്ചത്തിലാണ് പറഞ്ഞത്. ഗൗരി ലൈറ്റ് ഓഫ് ചെയ്തു. എന്നിട്ട് അവൻ കിടന്ന ബെഡിൻ്റെ അങ്ങേ തലയ്ക്കൽ വന്ന് കിടന്നു. നിന്നോട് ഞാൻ എന്താടി പറഞ്ഞത്? അപ്പുറത്തെങ്ങാനും പോയി കിടക്കടി. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. പിറുപിറുത്തുകൊണ്ട് അവൾ അവൻ്റെ അടുത്തു നിന്നും നീങ്ങിക്കിടന്നു കഴിഞ്ഞു. ഓരോരോ വയ്യാവേലി വന്നു കൂടിയ സമയം എന്തായാലും കൊള്ളാം. മഹി പിന്നെയും വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് കിടന്നു. ക്ഷീണം കാരണം അവൾ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. കാലത്തെ ഗൗരി ഉണർന്നപ്പോൾ അരികിൽ മഹിയില്ല. സമയം നോക്കിയപ്പോൾ 5:30. അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. സെറ്റിയിൽ കിടന്നുറങ്ങുന്നവനെ അപ്പോഴാണ് അവൾ കണ്ടത്. ശബ്ദമുണ്ടാക്കാതെ അവൾ ബാത്റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷായിട്ട് അവൾ അടുക്കളയിലേക്ക് ചെന്നു. സരസ്വതി ടീച്ചർ ഉണർന്നിട്ടുണ്ട്. ടീച്ചറമ്മേ. ആ, ഗൗരിമോൾ ഉണർന്നോ? അവർ സ്നേഹത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു. ടീച്ചർ നേരത്തെ എഴുന്നേറ്റോ? 5 മണിക്ക്. പണ്ട് മുതൽക്കേ അങ്ങനാണ് മോളെ. മഹിയുടെ അച്ഛന് നിർബന്ധമായിരുന്നു കൃത്യം 5 മണിക്ക് ഒരു കോഫി വേണമെന്ന്. അങ്ങനങ്ങനെ എനിക്കും ശീലായി. ഏട്ടൻ പോയെങ്കിലും ആ സമയം എൻ്റെ കണ്ണുകൾ താനെ തുറക്കും. അവർ പഴയ ഓർമ്മകളിലേക്ക് ഒരു നിമിഷം ഊളിയിട്ടു. ടീച്ചറമ്മേ, ഞാൻ വിഷമിപ്പിച്ചുല്ലേ? അല്പം കഴിഞ്ഞതും അവൾ ചോദിച്ചു. ഏയ് ഇല്ല മോളെ. അവർ വേഗം അവൾക്ക് കുടിക്കാനായി ഒരു കപ്പ് കാപ്പി കൊടുത്തു. ഇന്നലെയും അവൻ കുടിച്ചിട്ടാണ് അല്ലേ മോളെ വന്നത്? നിസ്സഹായായി ചോദിക്കുന്ന അവരുടെ മിഴികളിലെ നനവ് കണ്ടതും അവൾക്ക് വല്ലാത്ത വേദന തോന്നി. ഏയ്, അങ്ങനെ അധികമൊന്നും ഇല്ലായിരുന്നു. അതും കേട്ടുകൊണ്ടാണ് മഹി അടുക്കളയിലേക്ക് വന്നത്. മഹിയെ പെട്ടെന്ന് അവിടെ കണ്ടതും അവൾ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവൻ ഫ്രിഡ്ജ് തുറന്നിട്ട് കുറച്ച് തണുത്ത വെള്ളം എടുത്തുകൊണ്ട് ആരെയും നോക്കാതെ മുറിയിലേക്ക് പോയി.
കാലത്തെ തന്നെ തുടങ്ങുവാണോ ഈശ്വര? ഇങ്ങനെ പോയാൽ ഇനി എന്താവും അവസ്ഥ? ഗൗരി ചിന്തിച്ചു. സരസ്വതി ടീച്ചറാണെങ്കിൽ മകൻ പോയ വഴിയെ കണ്ണുനട്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും അവൻ രാത്രിയിലാണ് കുടി കഴിഞ്ഞു വരുന്നത്. ഇതിന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ. പെട്ടെന്ന് അവർ എഴുന്നേറ്റു. മോളെ, ഈ കാപ്പി അവന് കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. അവർ ഒരു കപ്പ് കാപ്പി എടുത്ത് ഗൗരിക്ക് കൊടുത്തു. അതാണെങ്കിൽ ഗൗരിയുടെ കയ്യിലിരുന്ന് വിറയ്ക്കാൻ തുടങ്ങി. മോള് ചെല്ല്. ടീച്ചറമ്മ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചപ്പോൾ ഗൗരി അവൻ്റെ മുറിയിലേക്ക് ചെന്നു. മഹിയപ്പോൾ ബെഡിലിരിക്കുകയാണ്. ലാപ്പിൽ എന്തൊക്കെയോ ചെക്ക് ചെയ്യുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. കാപ്പിയുമായി തൻ്റെ അടുത്തേക്ക് വരുന്നവളെ കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്താണിത്? അത് കാപ്പി, അമ്മ പറഞ്ഞു കൊടുക്കാൻ. എനിക്ക് എല്ലാ ദിവസവും കാപ്പി തരുന്നത് നീയാണോടി? അവൾ നിഷേധാർത്ഥത്തിൽ ശിരസ് ചലിപ്പിച്ചു. പിന്നെ? അമ്മ പറഞ്ഞപ്പോൾ. ഓ, അമ്മ പറഞ്ഞാൽ നീ എന്തും ചെയ്യുമല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊരു വേഷം കെട്ടിന് പോലും നീ ഇറങ്ങി തിരിച്ചത്. അവളെ നോക്കി പുച്ഛഭാവത്തിൽ അവനത് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും കാപ്പി മേടിച്ചു. എന്നിട്ടത് വാഷ് ബേസിനെ കൊണ്ടുപോയി മൊത്തം ഒഴിച്ചു കളഞ്ഞു. ഇനി മേലിൽ നീ എനിക്ക് കാപ്പിയുമായിട്ട് ഇവിടെ കയറി വന്നു പോകരുത്. എനിക്കാരാണോ ഇത്രയും ദിവസം തന്നത് അവരോട് കൊണ്ടുപോയി വരാൻ പറഞ്ഞോണം. ഒന്നും മിണ്ടാതെ തിരിഞ്ഞു പോകുന്നവളെ അവൻ പിന്നിൽ നിന്ന് വിളിച്ചു. നീ അവിടെ ഒന്ന് നിന്നേ. അവൻ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. നിനക്ക് കാലത്തെ ഈ കുളിയും ജപവും ഒന്നുമില്ലേടി? അവൻ ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മുറിയിലാണ് നീ താമസിക്കുന്നതെങ്കിൽ എനിക്കിത്തിരി വൃത്തിയും വെടിപ്പുമൊക്കെ ഉള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ. ഗൗരി തലയാട്ടി. നിനക്ക് സംസാരിക്കാനുള്ള കഴിവില്ലേ? ഉണ്ട്. ആ, എന്തെങ്കിലും ചോദിച്ചാൽ വായ തുറന്നു പറഞ്ഞോണം. അല്ലാതെ നിന്റെ ആട്ടവും പാട്ടുമൊന്നും എനിക്ക് കാണണ്ട, കേട്ടല്ലോ? അവൾ കപ്പ് കൊണ്ടുവന്ന് മേശയിൽ വെച്ചിട്ട് കബോർഡ് തുടർന്ന് ഒരു ജോഡി ഡ്രസ്സ് എടുത്തു. എന്നിട്ട് അപ്പോൾ തന്നെ കുളിക്കുവാനായി വാഷ്റൂമിലേക്ക് പോയി. അവൻ എന്തൊക്കെയോ ഫയൽസൊക്കെ തിരഞ്ഞുകൊണ്ട് അത് നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഗൗരി കുളി കഴിഞ്ഞിറങ്ങി വന്നു. മഹി അവളെ നോക്കുക കൂടി ചെയ്തില്ല. പതിയെ അവൾ കണ്ണാടിക്ക് മുൻപിൽ പോയി നിന്നു. ഇന്നലെ മഹി ചാർത്തിയ സിന്ദൂരം കുറച്ചു മായാതെ അപ്പോഴും ചുവപ്പ് രാശിയിൽ അവളുടെ നെറുകയിലുണ്ടായിരുന്നു. കുറച്ചെടുത്ത് നെറുകയിലേക്കിട്ടിട്ട് അവൾ കണ്ണാടിയിലേക്ക് മെല്ലെ നോക്കി. അവൻ അണിയിച്ച താലിമാല തൻ്റെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭൂതി വന്ന് തഴുകുന്നതായി അവൾ അറിഞ്ഞു. അത് കയ്യിലേക്കെടുത്ത് ആ താലി ചുണ്ടോട് ചേർക്കാൻ തുടങ്ങിയതും മേശയിലിരുന്ന കപ്പ് താഴേക്ക് പതിച്ചു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ അവൾ കണ്ടത് ദേഷ്യത്തെ നിൽക്കുന്ന മഹിയാണ്.
തൻ്റെ മുടിയിൽ നിന്നും കുറച്ച് വെള്ളം വീണ് അവൻ്റെ ഫയലിലൊരെണ്ണം ഇത്തിരി നനഞ്ഞിട്ടുണ്ട്. പേടിയോടെ മുഖമുയർത്തിയ ഗൗരി കണ്ടത് തൻ്റെ അടുത്തേക്ക് വരുന്ന മഹേശ്വറിനെയാണ്. അവൾ തൊണ്ടയിൽ കുമിഞ്ഞുകൂടിയ ഉമിനീര് പോലും ഇറക്കാനായി അല്പം ഭയപ്പെട്ടു. നിന്റെ സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞോടി? കുറച്ച് സമയമായല്ലോ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അവൻ്റെ ശബ്ദമുയർന്നു. പെട്ടെന്ന് അവൾ മുറിയിൽ നിന്നും ഇറങ്ങി ഓടി. ഓടിയ വഴിയിൽ പൊട്ടിയ കപ്പിൽ നിന്നും ഒരു ചെറിയ ചില്ലിൻ്റെ ചീള് അവളുടെ ഉപ്പൂറ്റിയിലേക്ക് തറഞ്ഞു കയറുകയും ചെയ്തു. എന്നാൽ അതുപോലും വകവയ്ക്കാതെ ഗൗരി മുറിയിൽ നിന്നിറങ്ങിപ്പോയിരുന്നു. ലീലടുത്തി. മഹിയുടെ ശബ്ദം കേട്ടതും അടുക്കളയിൽ നിന്നും ഒരു സ്ത്രീ അവൻ്റെ അടുത്തേക്ക് വന്നു. എനിക്കൊരു കപ്പ് കാപ്പി വേണം. ഇപ്പം തരാം മോനെ. അവർ അടുക്കളയിലേക്ക് പോയി. ഈശ്വരാ, ഈ കുട്ടിയുടെ കാൽ മുറിഞ്ഞല്ലോ. ലീലേ, ആ ഡെറ്റോളിങ് എടുത്തേ. എന്നിട്ട് മഹിയൊന്ന് വിളിക്കുവോ? സരസ്വതി ടീച്ചർ മുറവിളി കൂട്ടി. അവന് കാപ്പിയുമായി തിടുക്കത്തിൽ അവർ റൂമിലേക്ക് ചെന്നു. ലീലാടുത്തി, സൂക്ഷിച്ച്. അവൻ പൊട്ടിയ കപ്പിൻ്റെ ചീളുകളെല്ലാം പെറുക്കി വേസ്റ്റ് ബിന്നിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞെ, ഗൗരിമോടെ കാല് മുറിഞ്ഞു. ഹോസ്പിറ്റലിൽ പോകാൻ ഒന്ന് വരാൻ ടീച്ചർ പറഞ്ഞു. തൽക്കാലം ഞാൻ വരുന്നില്ല, കിച്ചു ഉണ്ടല്ലോ താഴെ, അവളോട് പറഞ്ഞാൽ മതി. അവർ കൊടുത്ത കാപ്പി മേടിച്ചുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. ലീല പിന്നീട് ഒന്നും പറയാതെ താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും താഴെ എല്ലാവരും ഗൗരിക്ക് വട്ടം ചുറ്റി നിപ്പുണ്ട്. അവൻ എന്തു പറഞ്ഞു ലീലെ? ഇപ്പൊ വരുമോ? കിച്ചുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു. ലീല വിഷമത്തോടെ എല്ലാവരെയും നോക്കി. എങ്കിൽ ഞാൻ ഇപ്പൊ വരാമേ, ഒരു മിനിറ്റ്. മഹിയുടെ ഇളയ പെങ്ങളാണ് കൃഷ്ണപ്രിയ. കിച്ചു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അവൾ വേഗം തന്നെ വണ്ടി എടുത്തുകൊണ്ട് ഗൗരിയുമായി ഹോസ്പിറ്റലിലേക്ക് പോയി. സ്റ്റിച്ചിടാനും മാത്രമൊന്നും കാണുന്നില്ല, വെറുതെ ടെൻഷനാവേണ്ട. മഹിയുടെ ചേട്ടൻ സിദ്ധാർത്ഥൻ അമ്മയെ സമാധാനിപ്പിച്ചു. അപ്പോഴാണ് അവൻ്റെ ഭാര്യ ഹിമ ഉണർന്നു വന്നത്. അവളുടെ ഒക്കത്തായി ഒരു പെൺകുഞ്ഞുമുണ്ട്. ശിവക്കുട്ടി, വായോ വായോ. ലീലച്ചേച്ചി വന്ന് കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് അതിലൂടെയൊക്കെ നടന്നു. സരസ്വതി ടീച്ചറിന് 4 മക്കളാണ്. ഏറ്റവും മൂത്തയാൾ പ്രണവ്, അവൻ്റെ ഭാര്യ കീർത്തന. രണ്ടുപേരും ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. അവർക്ക് 2 കുട്ടികൾ, പവിയയും പവിത്രയും. രണ്ടാമത്തെ മകനാണ് സിദ്ധാർത്ഥ്, ഭാര്യ ഹിമ. രണ്ടുപേരും ബാംഗ്ലൂരാണ്. അവരും IT field തന്നെ. മൂന്നാമത്തെ ആളാണ് മഹേശ്വർ. അച്ഛനുണ്ടാക്കിയ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നത് അവനാണ്. ഇളയ മകൾ കൃഷ്ണപ്രിയ, അവളൊരു ആയുർവേദ ഡോക്ടറാണ്. 4 മക്കളിൽ മഹിയെക്കൊണ്ട് മാത്രമാണ് സരസ്വതി ടീച്ചർക്ക് ദുഃഖമുള്ളത്. കാരണം പഠിക്കാനായി വിദേശത്തൊക്കെ പോയി വന്ന ശേഷം അവൻ്റെ സ്വഭാവത്തിൽ ആകമാനം മാറ്റം. മദ്യപാനമാണ് മിക്കപ്പോഴും.
എല്ലാവരും അവനെ ഉപദേശിച്ചെങ്കിലും അവനതൊന്നും ചെവിക്കൊള്ളുന്നില്ല. അങ്ങനെ മക്കളും അമ്മയും കൂടി എടുത്ത തീരുമാനമായിരുന്നു അവനൊരു വിവാഹം. ഒരു പുതിയ കുട്ടി ജീവിതത്തിലേക്ക് കടന്നു വന്ന് കഴിയുമ്പോൾ അവനാകെ മാറുമെന്നാണ് എല്ലാവരുടെയും കണക്കുകൂട്ടൽ. ഗൗരിയും കിച്ചുവും കൂടി എത്തിയപ്പോൾ 9 മണി കഴിഞ്ഞിരുന്നു. എല്ലാവരും ഹാളിലുണ്ട്, മഹി ഒഴികെ. കുഴപ്പമില്ല, ഡ്രസ്സ് ചെയ്ത് വിട്ടു, TT എടുത്തിട്ടുണ്ട് കേട്ടോ, കിച്ചു എല്ലാവരോടുമായി പറഞ്ഞു. ഗൗരി എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കിച്ചുവിന്റെ പിന്നാലെ മുറിയിലേക്ക് വന്നു. കീർത്തനയും ഹിമയും ഒക്കെ അവളുടെ അടുത്തേക്ക് വന്നു. വേദനയുണ്ടോ ഗൗരി? ഹിമ ചോദിച്ചു. കുഴപ്പമില്ല ചേച്ചി. മാറിക്കോളും ഗൗരി, എന്തെങ്കിലും കഴിച്ചിട്ട് കുറച്ച് സമയം പോയി കിടന്നോളൂ, കീർത്തനയും അവളെ സമാധാനിപ്പിച്ചു. ആ, എല്ലാവരും വാ മക്കളെ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. സരസ്വതി ടീച്ചറാണ്. മഹി അപ്പോൾ സ്റ്റെപ്സ് ഇറങ്ങി വരുന്നുണ്ട്. അവൻ ഗൗരിയെ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. ഡൈനിങ് ഹാളിലെ കസേരയിൽ പോയി അവൻ ഇരുന്ന് കഴിഞ്ഞു. ചോട്ടി, ക്യാത്തി, അവൻ വിളിച്ചതും കുട്ടികൾ രണ്ടാളും ചെറിയച്ഛന്റെ അടുത്തേക്ക് ഓടി വന്നു. അവന്റെ ഇരുവശത്തുമായി ഇരുന്നു. ആ, നിങ്ങൾ എഴുന്നേക്ക്, ഇത് ചെറിയമ്മ ഇരിക്കട്ടെ, കീർത്തന മക്കളോട് പറഞ്ഞപ്പോൾ അവർ എഴുന്നേറ്റു. പെട്ടെന്നവൻ അവരെ രണ്ടാളെയും പിടിച്ച് തന്റെ ഒപ്പം ഇരുത്തി. ശീലങ്ങളൊന്നും മാറ്റേണ്ട കാര്യമില്ല, അതാര് വന്നാലും ശരി. തുടരും.